ചേച്ചി, ആ പിള്ളേരെന്താ?
ചേട്ടാ
അത് അവിടെ ആരും വിളിക്കുന്നുണ്ടോ? ആ പിള്ളേര്
ചേട്ടാ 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 ചേട്ടന്മാരെ, പാറയിൽ
പാറയിൽ എന്തുണ്ടേ മോനെ?
പാറയിൽ പാറമടയിൽ കരച്ചിൽ കേൾക്കുന്നു.
ആ
കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചതാണ്.
നിങ്ങൾ പോയിട്ട് മെമ്പർ ഉണ്ടാവും അവിടെ ഓഫീസിൽ. വേഗം ചെന്ന് മെമ്പർ അടുത്ത് കാര്യം പറയും. വേഗം ചെല്ലും. പോയോ?
പ്രേതമായി ചിലപ്പോ അവിടെ പ്രേതത്തിനൊന്ന് കാണല്ലോ നമുക്ക്.
എന്താണ് വേണ്ടാത്ത ഓരോന്ന് പറയാൻ നിൽക്കണം? പ്രേതം പ്രേതം.
അല്ല, നമുക്കൊന്ന് പോയി നോക്കിയാലോ?
അന്ന് അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രേതത്തിന് കണ്ടിട്ടില്ല ബാക്കി കാര്യം. ഒന്ന് പോയി നോക്കാം.
അല്ല, അങ്ങനെ ഉണ്ടോ പ്രേതം പോലെ സംഭവം ഉണ്ടോ?
എന്താ ഇവ വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? എന്നാ പോയി നോക്കാം. എന്താ സംഭവം അറിയാം.
അല്ല, ഇങ്ങനെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
പ്രേതം ഇങ്ങനെ എന്തൊക്കെയോ വിച്ചും പേരും പറയുന്ന ആൾക്കാരെ.
ഞങ്ങൾക്ക് എപ്പോഴും എന്ത് പറഞ്ഞാലും വിശ്വാസമല്ല.
ഞാൻ കണ്ട പ്രേതം
എന്ത് പറഞ്ഞാലും വിശ്വാസമല്ല.
പ്രേതം ഉണ്ടെങ്കിലും നമുക്ക് നോക്കാലോ. ഉണ്ടോ? ഇപ്പൊ പോയി നോക്കാലോ, അപ്പൊ കാണാലോ.
നോക്കാം നോക്കാം.
ആ പ്രേതം ഉണ്ടെങ്കിലും അവൻ കണ്ടിട്ടേ ബാക്കി കാര്യം. ഞാനിതുവരെ പ്രേതത്തിനെ കണ്ടിട്ടില്ല.
കരച്ചിൽ കണ്ടിട്ടേ ഇതാ അവിടെ പ്രേതമില്ല.
അവിടെ ഒന്നില്ല.
അയ്യോ, ഉണ്ടോ ഇതുവരെ പ്രേതത്തിനെ കണ്ടിട്ട്?
ഞാൻ ഞാൻ അവിടെ കണ്ട ഒരിക്കൽ ഞാൻ കണ്ടാണ് ഇവിടെ പറയുന്ന അതെ അതെ ഞാൻ ഞാൻ കൂടെ വരും.
നീ വെറുതെ ഇല്ലാത്ത ഓരോന്ന് പറയാൻ നിൽക്കല്ലേ പൊന്നെ. പിന്നെന്താ പിന്നെന്താ?
നിങ്ങൾ ഞാൻ വരുന്നില്ല, ഞാൻ കാണിച്ചു തരാം.
അല്ലേ സുധാരാ, നിങ്ങളവിടെ?
അയ്യോ എടാ, നിങ്ങൾ എവിടെയാടാ? ജെ പി സുധാകർജി, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തേ.
ഹരി, നിങ്ങളെവിടെ?
അയ്യോ അയ്യോ, ജെ പി സുധാ, എവിടെയാടാ എവിടെയാടാ? അയ്യോ അയ്യോ, എവിടെ പെട്ടുപോയല്ലോ. അയ്യോ സുധാ, ജെ പി എവിടെയാടാ? അയ്യോ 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 അയ്യോ.
ഹരി!
ഞാനിവിടെ ഉണ്ട്. എവിടെ? ഇവിടെ. എവിടെ? ഇവിടെ. ഇങ്ങോട്ട് വാ. ഞാൻ വരാം.
എവിടെ? എവിടെ?
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എവിടെ എവിടെ എവിടെ?
ഇവിടെ എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ഇറങ്ങാൻ പറ്റുന്നില്ല.
J P J P.
എനിക്കാ എവിടെ എനിക്കാ എവിടെയായിരുന്നു എത്ര നേരം?
അയ്യോ സുധാ, സുധാ, വാ വാ വാ.
ആ, എവിടെയായിരുന്നു?
അയ്യോ പെട്ടുപോയി പെട്ടുപോയി.
വാ, എന്നെ ഇറക്ക്.
അയ്യോ,
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം.
അവിടെ അവിടെ ഇരിക്ക്.
സുധാജി വാ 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 വാ. അയ്യോ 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 അയ്യോ
അയ്യോ,
അയ്യോ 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 അയ്യോ.
അവിടെ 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 അവിടെ
നമ്മൾ ആകെ ബുദ്ധിമുട്ടി, ആകെ ബുദ്ധിമുട്ടി, ആകെ ബുദ്ധിമുട്ടി. പക്ഷെ നമ്മള് ആ കരച്ചിൽ കേട്ട സ്ഥലത്ത് ഇവിടെ ഇവിടെ ആ വേദനിക്ക് വേദനിക്ക് വേദനിക്ക്.
ഇവിടെ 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 ആ ഇവിടെ ആ ഇവിടെ. ആരാ?
ഞാനാരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? കെട്ടിയ കൊമ്പും ചതിച്ചു, വീണ പാറയും കൈവിട്ടു. എനിക്കൊരു ഡോസ് തരൂ. എന്റെ ഡോസുകൾ തീരാറായി. എനിക്കൊരു ഡോസ് തരൂ.
സാറേ സാറേ ഇവിടെ ഒന്നും കാണുന്നില്ല സാറേ. ഇത് ഒരു ഒരു കയറ് പൊട്ടിയിട്ട് നിൽക്കുന്നുണ്ടല്ലോ ഇവിടെ.
എവിടെ?
ഇത് ഇതാ, ഇത് നോക്ക് സാർ, ഇത് നോക്ക് സാർ, ഇതെന്ത് സംഭവം?
ആ ശരിയാണല്ലോ.
അയ്യോ പ്രേതോ പ്രേതോ ഭ്രാന്തനോ?
ചതിച്ച് കെട്ടിയ പാറയും ചതിച്ചു, തീർന്ന ഡോസും.
ഏ ഇതാ
ഒരു ഡോസ് തരൂ.
ആരാ നീ?
ഞാനാരാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലേ? ഇതൊന്ന് ഭ്രാന്തനാക്കിയ നിങ്ങളല്ലേ?
ആർക്ക്
അയ്യോ,
ഞാനാരാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലേ? കെട്ടിയ കൊമ്പും ചതിച്ചു, വീണ പുറയും ചതിച്ചു. എനിക്കൊരു ഡോസ് തരൂ. എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം. എനിക്ക് ലഹരികൾ മതിയാകാതെ വരുന്നു. എനിക്ക് മരിക്കണം.
പേടിയുള്ളവരല്ലേ മരണത്തെ ഭയപ്പെടുന്നത്? നിങ്ങൾ ധീരനല്ലേ?
പ്രതിസന്ധികൾ അതിജീവിച്ച് മുന്നേറാനുള്ള കഴിവ് നിങ്ങൾക്കുള്ള അത്ര മറ്റാർക്കുമില്ല.
കയറി വരൂ, കയറി വരാ,
എനിക്കൊരു ഡോസ് തരൂ, എനിക്കൊരു ഡോസ് തരൂ,
നാശത്തിന്റെ വിത്താണ് മദ്യവും മയക്കുമരുന്നും. വേരോടെ നമ്മെയും സമൂഹത്തെയും അത് നശിപ്പിക്കും. പിഴുതെറിയുക തന്നെ വേണം.
എനിക്കൊരു ഡോസ് തരൂ, തരൂ.
ഒരു ഡോസ് നിങ്ങൾക്ക് തരും. നമുക്ക് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തണ്ടേ? വേണം വേണം വേണം. നമുക്ക് ഒരു കാര്യം, ഈ തോർത്തെടുത്തിട്ട്
കയറി വരൂ, കയറി വരൂ.
എനിക്കൊരു ഡോസ് തരൂ. എവിടെ ഡോസില്ല? ഡോസ് തരൂ. എനിക്ക് മോചനം തരുന്ന ഏത് നമ്പറാണ് പറയൂ. എന്നെ എങ്ങോട്ടാ നിങ്ങൾ കൊണ്ടുവന്നേ?
ആ അത് അതൊക്കെ പറയാ, നടക്ക് നടക്ക്.
എവിടെ കൊണ്ടുവന്നേ?
നീ
എവിടെ? എനിക്ക് ഡോസ് തരൂ, എനിക്ക് മരിക്കണം.
നിനക്ക് തരാ, ഇവിടെ ഇരി, ഇവിടെ ഇരിക്ക്, നിനക്ക് തരാ തരാ തരാ. ഇരി അവിടെ, അവിടെ ഇരി.
നിങ്ങൾ എന്നെ കൊല്ലാനുള്ള പദ്ധതിയാണോ?
കൊല്ലാനല്ല, അവിടെ ഇരി,
എനിക്ക് ഡോസ് തരൂ.
അവിടെ ഇരി. രണ്ടാള് വരാണ്ട്, അവര് വരട്ടെ, അവര് വരട്ടെ.
ആരാണ്? ആരാണ് സാറേ?
വെയിറ്റ് വെയിറ്റ്
വെയിറ്റ് ചെയ്യ്, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഞാൻ ഉണ്ടാക്കിയതും കുടിച്ചതും ഒന്നും ഞാൻ ഉണ്ടാക്കിയ സാധനമല്ല. കുടിച്ചതും ഞാൻ ഉണ്ടാക്കിയ സാധനമല്ല.
കേട്ടോ കേട്ടോ.
സാറേ ഇതാ ഇവനെ
ഇവരെവിടെ കിട്ടി നിങ്ങൾക്ക്?
സാറേ
സാറേ, ആ കൊടും കെട്ടിനുള്ളിൽ
സാറ് കയറ് കയറ്.
കണ്ടോ? ഡോസ് ഉണ്ടോ? ഡോസ് ഉണ്ടോ? നിറച്ചു കേട്ട്, നിറച്ചു കേട്ട്, നിറച്ചു കേട്ട്, നിറച്ചു കേട്ട്,
ഓ, ഡോസ് ഉണ്ട്. നിനക്ക് ഡോസ് തരാം, ഡോസ് തരാം, നിനക്ക് ഡോസ് തരാം, ഡോസ് തരാം, ഡോസ് തരാം,
സാറേ, അത് അത് സ്വന്തം കെട്ടിയ സാർ.
സ്വന്തം സ്വന്തം കെട്ടിയതാ.
നിറച്ചു കേട്ട്.
ഡോസ് തരാം. ഇതില് നിറച്ച് ഡോസ് തരാം. പിന്നെ എവിടെ നിന്ന് കിട്ടി?
നീ സാർ എനിക്കൊരു ഡോസ് നിറച്ചു തരൂ, എനിക്ക് ഡോസ് തരൂ.
ഓ, നിനക്ക് ഡോസ് തരാം, ഡോസ് തരാം, ഡോസ് തരാം. കൊണ്ടാ ഡോസ് തരാം. ഇതാ സാറേ, ഡോസ് കൊടുക്കാം നമുക്ക്.
ഇതാരാ കെട്ടിയത്?
തരൂ.
സാറേ ഇത് ഇവൻ കെട്ടി തൂങ്ങിയതാ, പൊട്ടിച്ചാടിയതാ സാറേ.
അങ്ങനെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോവാ നമുക്ക് താഴേക്ക്.
എവിടെ?
അങ്ങോട്ട് കൊണ്ടുപോവാ.
എന്നെ വിടൂ, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
നടക്ക് സാറേ,
വിടൂ.
ആ സാറേ കെട്ട് സാറേ,
നടക്ക് സാറേ, വാ വാ, നടക്ക്. അത് കെട്ടിയേക്ക്.
സാറേ എന്നെ എന്തിനാ കെട്ട എന്തിനാ സാറേ, എന്നെന്തിനാ സാർ?
കെട്ട് കെട്ട് സാറേ, കെട്ട് സാറേ. ഇവനെ അഡീഷൻ സെന്ററിൽ അഡീഷൻ സെന്ററിലേക്ക് കൊണ്ടുവന്നു സാർ.
ഞാൻ ഉണ്ടാക്കിയത് നിർമ്മിച്ചതല്ല ഞാൻ കുടിച്ചത് സാർ. ഏത് നമ്പറാണ് എനിക്ക് മോചനത്തിന്? ആ നമ്പർ തരൂ.
എനിക്കെല്ലാം തരാം, എല്ലാം തരാം. നീ വാ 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 വാ
എനിക്കെന്റെ മക്കളെ കാണണം, എനിക്കെന്റെ മക്കളെ കാണണം. തോളത്ത് കൈവച്ചവൻ സ്നേഹത്തിന് മുക്കി തന്നതാണ് സാറേ.
വാ വാ, തരാം തരാം, എനിക്കെല്ലാം തരാം. അടക്ക്,
മൂക്കറ്റം വലിച്ചു കയറ്റി കാലത്തിന് പോലും വേണ്ടാത്ത പാഴ്വസ്തു പോലെ എന്തിനു നീ ജീവിക്കണം? ഒരു നല്ല മനുഷ്യനായി നിനക്ക് ജീവിച്ചുകൂടെ?
ഇവിടെ ഇറക്കി വാ.
ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട് സാറേ, പക്ഷേ സമൂഹം സമ്മതിക്കണ്ടേ? സ്നേഹം നടിച്ച് പലരും തോളത്ത് കൈവച്ച് സ്നേഹത്തിന് മുക്കി തന്നതാണിത്.
ബാക്കി
അല്ലാണ്ട് ഞാൻ നിർമ്മിച്ചതോ കുടിച്ചതോ വലിച്ചതോ ഒന്നുമല്ല. എന്നെ വിട് സാറേ, ഞാൻ ഓടൂല സാറേ. വിട് സാറേ, വിട് സാറേ, വിട് സാറേ, വിട് സാറേ.
അത് വിട്ടേക്കാണ്. എന്തിനാണോ നീ ഈ പണിക്കൊക്കെ നിൽക്കുന്നത്? നിന്നെ കാണുമ്പോൾ നിന്റെ മക്കൾ വരെ പേടിച്ചുകൂടുക. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും വേണ്ടാണ്ട് സമൂഹത്തിന് വരെ അപമാനമായിട്ട് ഈ നശിച്ച മയക്കുമരുന്ന് അടിച്ചിട്ട് നീ എന്തിനാ ഇങ്ങനെ നടക്കണം? നന്നായിക്കൂടെ എനിക്ക്?
നിന്നെ കൊണ്ടുകൊണ്ട് ഞാൻ വാ.
സാറേ, സാറേ, ഞാൻ കുടിച്ചതല്ല
നടക്കടാ. ഇനി ഈ നാട്ടിന് നിന്നെ പോലുള്ളവർ വളർന്നുകൂടാ.
നിന്നെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
സാറേ, എനിക്കൊരു ഡോസ് തരൂ.
ഇല്ലായ്മ തരും, നിന്റെ ഡോസൊക്കെ ഞാൻ തരാം. വാ.
സുന്ദരമായ ജീവിതം നമ്മൾ ഉല്ലാസത്തിൽ തീർത്തിടാം. മദ്യമയക്കുമരുന്നുകളൊന്നും വേണ്ടേ വേണ്ട. മദ്യമയക്കുമരുന്നിനടിമകൾ തെരുവിൽ നായകൾ കടിപിടി കൂടും പോലെ മണ്ണിലിഴയും ജന്മങ്ങൾ. കണ്ടു കൊതിക്കാനാകാതെ ഹൃദയം പൊട്ടി നോവുന്നു ബന്ധുജനങ്ങൾ, ബന്ധുജനങ്ങൾ. നമ്മൾ നശിക്കും നാശമതാകാൻ മദ്യമരുന്നുകൾ വേണ്ടേ വേണ്ട. ബുദ്ധികളൊന്നും പണയമതാകരുതേ ആകരുതേ. ചിന്തയിൽ നമ്മൾ എപ്പോഴും വേണ്ടേ വേണ്ട. മദ്യമയക്കുമരുന്നുകളൊന്നും വേണ്ടേ വേണ്ട.